എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്താവിഷയം ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ ഉദ്ദിഷ്ട കാര്യം പൂർത്തീകരിക്കുന്നതാണ്. യെശയ്യാവ് 55:10-11 വചനങ്ങൾ. മഴയും ഹിമവും ആകാശത്തു നിന്ന് പെയ്യുകയും അവിടേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം ആയിരിക്കും. അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. 1 തെസ്സലോനിക്യർ 2:13. ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ട് മനുഷ്യൻ്റെ വചനമായിട്ടല്ല, സാക്ഷാൽ ആകുന്നതുപോലെ ദൈവവചനമായിട്ട് തന്നെ കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ ദൈവത്തെ ഇടവിടാതെ സ്തുതിക്കുന്നു. വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ ദൈവം പറഞ്ഞു, ദൈവത്തിൻ്റെ വായിൽ നിന്നും വെളിയിലേക്ക് പോകുന്ന വചനം അത് വെറുതെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങി വരികയില്ല. എന്നാൽ ദൈവത്തിന് സന്തോഷം വരുത്തുന്നതും ദൈവത്തിൻ്റെ ഉദ്ദിഷ്ട കാര്യവും അത് പൂർത്തിയാക്കും. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നും എഴുതിയിരിക്കുന്ന രണ്ട് വാക്യങ്ങളിൽ നിന്നും നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. ഒന്നാമതായി, ദൈവത്തിൻ്റെ വചനം ആസൂത്രണം ചെയ്തിരിക്കുന്നത് ഉൽപ്പാദിപ്പിക്കുവാനാണ്, അല്ലെങ്കിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത് പൂർത്തിയാക്കുവാനാണ്. രണ്ടാമതായി, ദൈവത്തിൻ്റെ വചനം ദൈവത്തിന് സന്തോഷം വരുത്തുന്നത് പൂർത്തിയാക്കും. മൂന്നാമത്, ദൈവം തൻ്റെ ഉദ്ദിഷ്ടകാര്യവും തനിക്ക് സന്തോഷം വരുത്തുന്ന കാര്യവും പൂർത്തിയാക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം തൻ്റെ വചനം സംസാരിക്കുന്നു. നാലാമത്, ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ ഉദ്ദിഷ്ടകാര്യവും സന്തോഷവും വരുത്തുന്ന കാര്യവും വെളിപ്പെടുത്തുന്നു. ദൈവം സംസാരിക്കുന്ന വചനങ്ങൾ പൊള്ളയായ വചനങ്ങളല്ല, അവ ദൈവത്തിൻ്റെ തന്നെ മുഴുവനും സർവശക്തിത്വമാകുന്നു. അവയെ ആസൂത്രണം ചെയ്തിരിക്കുന്നത് ഉൽപ്പാദിപ്പിക്കുവാനാണ്, ഒരു വിത്ത് പോലെ. ദൈവം സംസാരിച്ച ഓരോ വചനങ്ങളും എല്ലാ വചനങ്ങളും പൊതിഞ്ഞു കെട്ടിയ അമാനുഷ്യ ശക്തിയാണ്. ദൈവം തൻ്റെ വചനം ആസൂത്രണം ചെയ്തിരിക്കുന്നത് ദൈവത്തിന് സന്തോഷവും ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ ഉദ്ദിഷ്ട കാര്യങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിനാണ്. ദൈവത്തിൻ്റെ ഉദ്ദിഷ്ട കാര്യങ്ങളിൽ തൻ്റെ ജനത്തെ അനുഗ്രഹിക്കേണ്ടതുകൊണ്ട് സങ്കീർത്തനങ്ങൾ 3:8 അവൻ്റെ വചനം അത് പൂർത്തിയാക്കും.
ദൈവത്തിൻ്റെ ഉദ്ദിഷ്ട കാര്യം തൻ്റെ ജനത്തെ സൗഖ്യമാക്കണമെന്നാണ്. പുറപ്പാട് 15:26, 23:25. അതുകൊണ്ട് അവൻ്റെ വചനം രോഗികൾക്ക് സൗഖ്യം കൊണ്ടുവരും. സങ്കീർത്തനങ്ങൾ 107:20. ദൈവത്തിൻ്റെ ഉദ്ദിഷ്ട കാര്യം തൻ്റെ ജനങ്ങൾ ജ്ഞാനവും വിവേകവും തങ്ങളുടെ ജീവിതങ്ങൾക്ക് വേണ്ടിയുള്ള ലക്ഷ്യവും സ്വീകരിക്കണമെന്നാണ്. യെശയ്യാവ് 48:17, സങ്കീർത്തനങ്ങൾ 32:8. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ ഉദ്ദിഷ്ട കാര്യം പൂർത്തീകരിക്കും. ദൈവത്തിൻ്റെ എല്ലാ ഉദ്ദിഷ്ട കാര്യങ്ങളും രൂപരേഖ നൽകിയതും ഇച്ഛിക്കുന്നതും അവൻ്റെ വചനം സകലവും പൂർത്തിയാക്കും. കർത്താവായ ദൈവം സ്വർഗത്തിലാകുന്നു. ദൈവം തൻ്റെ ഉദ്ദിഷ്ട കാര്യങ്ങളെയും സന്തോഷം വരുത്തുന്ന കാര്യങ്ങളെയും ഈ ഭൂമിയിൽ നിവർത്തിപ്പാൻ ആഗ്രഹിക്കുമ്പോൾ അവൻ തൻ്റെ വചനം പുറപ്പെടുവിക്കുന്നു. ദൈവത്തിൻ്റെ വായിൽ നിന്നും വചനം സംസാരിക്കുന്നു. ഈ സംസാരിച്ച വചനം ഇപ്പോൾ ഒരു സ്വർഗീയ വിത്ത് പോലെ ആകുന്നു. ഇത് ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കും. നമ്മൾ അവൻ്റെ ജനങ്ങൾ ഇവിടെ ഭൂമിയിൽ ആകുന്നു. അവൻ്റെ കെടാത്ത വിത്തിൻ്റെ ശക്തിയിലൂടെയും ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയും നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ ഉദ്ദിഷ്ട കാര്യങ്ങളെയും സന്തോഷം വരുത്തുന്ന കാര്യങ്ങളെയും ദൈവം പൂർത്തിയാക്കുന്നു. ദൈവം തൻ്റെ വചനം ആസൂത്രണം ചെയ്തിരിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തി മനുഷ്യ ജീവിതങ്ങളിലേക്കുള്ള വാഹകനായിട്ടാണ്. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യർക്ക് എഴുതിയതുപോലെ വചനം വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ അത് വളരെ ഫലപ്രദമായി അതിൻ്റെ ദിവ്യശക്തിയും പ്രവർത്തനങ്ങളും പുറത്തേക്ക് വിടുന്നു. തിരുവെഴുത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ ദൈവവചനവും ദിവ്യമായ ഒരു വിത്താകുന്നു. എല്ലാ വിശ്വാസികളുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ കാര്യങ്ങളെല്ലാം പുറപ്പെടുവിക്കുവാനുള്ള കഴിവ് ഈ വിത്തിനുണ്ട്. ഓരോ വിത്തും അതിനനുസരിച്ചുള്ളത് പുറപ്പെടുവിക്കുമ്പോൾ ഉൽപ്പത്തി 1:11-12 വചനങ്ങൾ ദൈവത്തിൻ്റെ ഓരോ വചനവും അത് പുറത്തുവിടാൻ ആസൂത്രണം ചെയ്തിരിക്കുന്നത് ഉൽപ്പാദിപ്പിക്കും. സൗഖ്യത്തെ സംബന്ധിക്കുന്ന ഓരോ വചനവും സൗഖ്യത്തെ ഉൽപ്പാദിപ്പിക്കും. അനുഗ്രഹത്തെയും അഭിവൃദ്ധിയെയും സംബന്ധിക്കുന്ന ദൈവത്തിൻ്റെ വചനം അനുഗ്രഹവും അഭിവൃദ്ധിയും ഉൽപ്പാദിപ്പിക്കും. ദൈവത്തിൻ്റെ വചനം ജീവിതത്തെ സംബന്ധിക്കുന്ന ഓരോ പ്രദേശങ്ങളിലും നമ്മുടെ ജീവിതത്തെ സംബന്ധിക്കുന്ന ആ പ്രദേശങ്ങളിൽ ഉൽപ്പാദിപ്പിക്കും. വചനമാകുന്ന വിത്തിനെക്കുറിച്ചുള്ള ഈ സത്യം പ്രസ്താവിക്കുന്നതിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ വചനം പൂർണ്ണമായി കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യണമെന്നാണ്.
തിരുവെഴുത്തിലെ തിരഞ്ഞെടുത്ത ഭാഗങ്ങൾ മാത്രമല്ല, ജീവനും ആരോഗ്യവും അനുഗ്രഹവും സൗഖ്യവും ക്ഷേമവും സുസ്ഥിതിയും വാഗ്ദത്തം നൽകിയിരിക്കുന്നത് ദൈവത്തിൻ്റെ മുഴുവൻ ഉപദേശങ്ങളും കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവർക്കാണ്. സദൃശവാക്യങ്ങൾ 3:1, 2, 7, 8, 4-ാം അധ്യായം 20 മുതൽ 22 വരെയുള്ള വചനങ്ങൾ, ഈ ഭാഗങ്ങളിലൊക്കെയും ഇതിനെക്കുറിച്ച് വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയുന്നു. ആമേൻ.